പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഒരു സാക്ഷിയായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ശില്പ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ മോനിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായി ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. ഞാൻ കൃപാസനം മാതാവിനെക്കുറിച്ച് അറിയുന്നത് ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. ടു തൗസൻഡ് സെവൻറ്റീൻ ആ ഒരു സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് ഞാൻ അമ്മയെപ്പറ്റി അറിയുന്നത്. അവളുടെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞാണ് ഞാൻ മാതാവിനെക്കുറിച്ച് അറിയുന്നത്. അന്ന് മുതൽ ഇവിടെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ കൃപാസനം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നും ഒത്തിരി ദൂരം, ഒരു അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്താലേ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ അന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ എത്താം. അന്ന് അങ്ങനെ വിചാരിച്ച് പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി എന്തെങ്കിലും ഇവിടെ വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ഒരു കാശ് രൂപം അവൾ കൊണ്ടു തന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്ത് എൻ്റെ കയ്യിൽ എവിടുന്ന് ഒരു പത്രം കിട്ടി. ആ പത്രത്തിൻ്റെ പുറകിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ വെട്ടിയെടുത്ത് എൻ്റെ ബുക്കിൻ്റെ പുറകിൽ ഒരു പേജ് വെച്ച് ഞാനത് ഒട്ടിച്ച് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പരീക്ഷകളിലും എല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച് എല്ലാം ശരിയായി. അങ്ങനെ കഴിഞ്ഞ വർഷം ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോയി. Two thousand twenty three November twenty തേർഡിനാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഞാൻ ഒ ഇ ടി ഒക്കെ കഴിഞ്ഞ് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ ഒ ഇ ടി ക്ലിയറായി. ഞാൻ ന്യൂസിലാൻഡിലേക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് എൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് എനിക്ക് വേണ്ട എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. എങ്കിലും two thousand five hundred working hours ഉണ്ടെങ്കിൽ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിൽ പോയി. അവിടെ ക്യാപ്പ് എന്ന് പറയുന്നൊരു കോഴ്സ് ചെയ്യാൻ വിസിറ്റിംഗ് വിസയിലാണ് പോയത്. ആറ് മാസത്തേക്കാണ് ആ വിസിറ്റിംഗ് വിസയുടെ കാലാവധി. അതിനു മുൻപ് നമ്മളവിടെ ജോലി കണ്ടുപിടിച്ച് വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഒൻപതാഴ്ച കൊണ്ട് കഴിയേണ്ട course Christmas new year vacation വന്ന് കോഴ്സ് വീണ്ടും ഡിലേ ആയി. ഫെബ്രുവരി അവസാനമായപ്പോഴാണ് ഞങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയത്. രജിസ്ട്രേഷന് വേണ്ടി ഒന്നര മാസത്തോളം പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. അയക്കുന്ന ആപ്ലിക്കേഷൻസിനെല്ലാം റിജക്ഷനാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടമായി. എൻ്റെ കൂടെ ഇവിടുന്ന് പോകുന്നൊരു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതായിരുന്നു. അങ്ങനെ ആ ചേച്ചി എന്നോട് മാതാവിനെ പറ്റി വീണ്ടും പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഓൺലൈനായിട്ട് ഏപ്രിൽ പത്തൊമ്പതിന് ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ നിയോഗം എനിക്ക് ന്യൂസിലൻഡിൽ ഒരു ജോലി തരണേന്നായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന് പ്രാർത്ഥിക്കാൻ തുടങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്ക് അവിടെ നിന്ന് തന്നെ ഒരു ജോബ് അവരെന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷമാണല്ലോ ജോലിക്ക് വിളിച്ചതെന്ന് വിചാരിച്ചു.
പക്ഷേ അതും റിജക്ഷൻ ആയിരുന്നു. അപ്പം ഞാൻ സങ്കടപ്പെട്ടിങ്ങനെ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം കണ്ടത്, നിനക്ക് ദൈവത്തിന് നിനക്ക് ഇതിലും നല്ലത് തരാനുണ്ട്, നീ അറിയുന്നില്ലെങ്കിലും ദൈവം നിന്നിൽ വലിയൊരു പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടു. അപ്പം എനിക്ക് വീണ്ടും വിശ്വാസമായി. അങ്ങനെ അവിടെ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആദ്യം ഫോണിനകത്ത് ജപമാല അടിച്ചു നോക്കി, അങ്ങനെ അത് നോക്കിയാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. നാല് ജപമാലയും എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. രാത്രി രണ്ടരയ്ക്ക് എണീറ്റിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മെയ് അവസാനമായപ്പോഴത്തേക്കും എൻ്റെ ഇവിടുത്തെ വിസ തീരാറായി. വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അപ്ലൈ ചെയ്തു. പക്ഷേ അവിടെ ജോലി സാധ്യത കുറവായതുകൊണ്ട് ജോബ് നോക്കുന്ന ആർക്കും അവർ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഇമിഗ്രേഷനിൽ മെയിൽ വന്നു. അപ്പം ഞാൻ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏഴ് ദിവസത്തിനുള്ളിൽ നിനക്ക് എവിടെന്നെങ്കിലും ഒരു ജോബ് ഓഫർ ഒപ്പിക്കാമെങ്കിൽ നിന്നെ ഇവിടെ ഞങ്ങൾ നിർത്താം, അല്ലെങ്കിൽ നീ കൺട്രി എക്സിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ രാവിലെ ജപമാ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അൾത്താര മുഴുവൻ ഞാൻ സ്വപ്നം കണ്ടു. ഒരു സെക്കൻഡേ അതുണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് വിശ്വാസമായി മാതാവിൻ്റെ കൂടെയുണ്ടെന്ന്. അവ ഏഴ് ദിവസം സമയം അവർ തന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഏഴ് ദിവസത്തിനുള്ളിൽ എനിക്ക് എവിടെന്നെങ്കിലും ഒരു ജോബ് ഓഫർ തരണമെന്ന്. മൂന്ന് ദിവസം അടുപ്പിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. കൃത്യം മൂന്നാമത്തെ ദിവസം ജൂൺ മൂന്നാം തീയതിയാണ് എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നൊരു ഓഫർ വരുന്നത്. എൻ്റെ ന്യൂസിലാൻഡിൻ്റെ രജിസ്ട്രേഷൻ പിന്നെ വെച്ച് ഞാൻ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷനും എടുത്തിരുന്നു. അങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്നും കൃത്യം ജൂൺ മൂന്നാം തീയതി എനിക്കൊരു ഓഫർ വന്നു. ഇവിടെ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്, കാശ് രൂപം പിടിച്ചു കൊണ്ടുപോയി ഇൻ്റർവ്യൂ പാസ്സായെന്ന്. പക്ഷേ അമ്മ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂ പോലും ഇല്ലാണ്ടാണ് എനിക്ക് ആ ജോലി തന്നത്. അത് കേട്ടപ്പോഴെല്ലാവരും സംശയിച്ചു, ഇത് ശരിക്കുള്ളതാണോ, നിങ്ങളെ പറ്റിക്കുന്നതാണോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഒരു സങ്കടമായിരുന്നു, ഇത് ശരിക്കുള്ളതാണോ അതോ എന്നെ പറ്റിക്കുന്നതാണോ എന്ന്. അപ്പോൾ എന്നെ അത് കാണിച്ച് എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്തിന് അവിടുന്ന് തന്നെ ഇതുപോലൊരു ഓഫർ വന്നു. അവൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, റെഫറൻസ് ചോദിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ ജോബ് ഓഫർ കൊടുത്തത്. എനിക്കൊരു കോള് മാത്രം വന്നു, എൻ്റെ എക്സ്പീരിയൻസ് മാത്രം ചോദിച്ചു. പിറ്റേ ദിവസം എനിക്ക് ജോബ് ഓഫറിന്ന് വന്ന് എനിക്ക് മെയിൽ വന്നു. അപ്പം അതിനകത്ത് ആദ്യം അവർ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്, സാലറി ആണെങ്കിൽ ഒത്തിരി കുറവൊക്കെ ആയിരുന്നു എഴുതിയിരുന്നത്. ഞാൻ ആദ്യം മാതാവിനോട് പറഞ്ഞു, എനിക്ക് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് വേണ്ട, രണ്ട് വർഷമാക്കി തരാൻ പറ്റുമോ, കുറച്ചുകൂടി സാലറി തരാൻ പറ്റുമോ എന്ന് മാതാവിനോട് ആദ്യം ചോദിച്ചു. എന്നിട്ട് അവർക്ക് ഞാൻ മെയിൽ അയച്ചു. രണ്ട് തവണ അവർ പറഞ്ഞു പറ്റില്ല എന്ന്. അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് പറഞ്ഞു, മാതാവിന് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ മൂന്നാമത്തെ തവണ അവരെനിക്ക് ഇങ്ങോട്ട് മെയിൽ അയച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിനാക്കാം, നിനക്ക് എത്രയാണോ ഞാൻ എത്രയാണോ മാതാവിനോട് സാലറി പറഞ്ഞത് അത്രയും സാലറിയിൽ മാതാവ് എനിക്ക് ആ ഓഫർ തന്നു. അത് കഴിഞ്ഞ് എൻ്റെ വിസയ്ക്ക് വെക്കാൻ വേണ്ടി എല്ലാം ശരിയായി വന്നപ്പം അവർ എൻ്റെ ഒ ഇ ടി സ്കോറ് ന്യൂസിലൻഡിൻ്റെ സ്കോറായിരുന്നു, അത് ഓസ്ട്രേലിയക്ക് പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് ഓസ്ട്രേലിയക്ക് അങ്ങനെ പറ്റത്തില്ല, ഫുൾ ബി സ്കോർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഓൾമോസ്റ്റ് അവരെന്നെ റിജക്റ്റ് ചെയ്യുന്ന രീതിക്കാണ് സംസാരിച്ചത്. എവിടുന്നാന്ന് എനിക്കറിയില്ല. എനിക്ക് പെട്ടെന്നൊരു ധൈര്യം വന്നു. ഞാൻ പറഞ്ഞു, ഒരാഴ്ച കൊണ്ട് ഞാൻ പി ടി എന്ന് പറയുന്ന ലാംഗ്വേജ് എക്സാം എഴുതി ഞാൻ സബ്മിറ്റ് ചെയ്യാമെന്ന്. ഇത് ഞാൻ പറയുന്ന സമയത്ത് ഞാൻ ന്യൂസിലാൻഡിലാണ്. അവിടെ പി ടി എക്സാം എവിടെയാണ് പഠിപ്പിക്കുന്നതെന്നോ എക്സാം സെൻറ്റർ എവിടെയാണ് ഉള്ളതെന്നോ പി ടി എന്താണെന്നോ പോലും എനിക്കറിയില്ല. ഒരാഴ്ച കൊണ്ട് ഞാൻ എഴുതി സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന്. ഒരു അത് കഴിഞ്ഞ് അവർ ഫോൺ വെച്ച് ഒരു മണിക്കൂറും കൊണ്ട് ഞാൻ അന്വേഷിച്ചു. ഞാൻ ഇവിടുന്ന് ന്യൂസിലാൻഡിലെ ക്യാപ്പ് ചെയ്ത് ആ കോളേജിൽ തന്നെ പി ടിക്ക് എക്സാം സെൻറ്റർ ഉണ്ടെന്നറിഞ്ഞു. ഒരു മണിക്കൂറുകൾ കൊണ്ട് അവിടുന്ന് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. അഞ്ച് ദിവസം മാത്രമാണ് ഞാൻ പി ടി എന്ന എക്സാമിന് വേണ്ടി പഠിച്ചത്. പി ടി എക്സാം പഠിക്കുന്നതിന് മുന്നേ അതിനെപ്പറ്റി എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടത് മുപ്പത്താറെന്ന് പറയുന്ന സ്കോറായിരുന്നു. പി ആറിന് രണ്ട് വർഷം കഴിഞ്ഞ് വെക്കുമ്പോൾ വേണ്ട സ്കോർ അമ്പത്. ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചു, എനിക്ക് അമ്പത് തരുവാണെങ്കിൽ ഇനി ഞാൻ അടുത്ത വർഷം ഒന്നോടെ ഈ പരീക്ഷ എഴുതണ്ടല്ലോ എന്ന്. മുപ്പത്താറ് വേണ്ടെടുത്ത് അമ്പത് ചോദിച്ചു. അമ്മ എനിക്ക് അറുപത്തിയാറ് മാർക്കോട് കൂടി അഞ്ച് ദിവസത്തെ ക്ലാസ് ക്ലാസ് കൊണ്ട് മാത്രം അമ്മ എന്നെ പാസ്സാക്കി. അത് എൻ്റെ കഴിവല്ല, അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ എൻ്റെ സ്കോറ് ഞാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിസയ്ക്ക് വെക്കാൻ ആദ്യം അവരെന്നോട് പറഞ്ഞിരുന്നത് നമ്മുടെ ഇന്ത്യൻ മണീസ് അമ്പതിനായിരം രൂപ മാത്രമേ ആകുകയുള്ളൂ എന്നാണ്. അപ്പം അത് മാത്രം അറേഞ്ച് ചെയ്ത് വെച്ച് വിസയ്ക്ക് വെക്കാൻ വേണ്ടി വിസയുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓസ്ട്രേലിയൻ ഡോളർ മുന്നൂറ്റി മൂവായിരത്തി എഴുപത് രൂപയായി. അന്ന് നമ്മുടെ ഇന്ത്യൻ മണി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം. അത്രയും പൈസ പെട്ടെന്ന് ഒപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ അന്നേരപ്പോഴും മാതാവിനോട് പറഞ്ഞു, എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന്. അങ്ങനെ അമ്മ മാതാവ് എൻ്റെ ഒരു ഓസ്ട്രേലിയയിലുള്ളൊരു ഫ്രണ്ട് വഴി ആ പൈസ എനിക്ക് തന്നു. എനിക്ക് ജോലി കിട്ടിയിട്ടത് തിരിച്ചു തന്നാൽ മതി എന്നാണ് അവരന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് അവിടുന്ന് നാട്ടിൽ വരുമ്പോൾ ആദ്യം ഇവിടെ വന്നിട്ട് അമ്മയുടെ മുമ്പിൽ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കിയിട്ടേ ഞാൻ വീട്ടിൽ പോലും പോകത്തുള്ളൂ എന്ന്. ഞാൻ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോയത്. ഞാനത് കഴിഞ്ഞ് എൻ്റെ വിസയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് വെച്ചിരുന്നു. എനിക്ക് എൻ്റെ വിസയ്ക്ക് വേണ്ട റിക്വയർമെൻ്റായ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. ഞാൻ അതിന് മുന്നേ പലരോടും ചോദിച്ചു. അപ്പം അവരെല്ലാവരും എന്നോട് പറഞ്ഞു, നിനക്കൊരു വർഷം പത്ത് മാസം മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ, നിൻ്റെ വിസ റിജക്റ്റ് ആവത്തേ ഉള്ളൂ, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മാൻഡേറ്ററി ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, not by merit but by grace. എനിക്ക് എനിക്ക് കഴിവില്ല എങ്കിലും എൻ്റെ അമ്മയുടെ കഴിവുകൊണ്ട് എനിക്കത് കിട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ പല ഡേറ്റുകളും വെച്ച് പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഡേറ്റിന് എൻ്റെ വിസ വന്നില്ല. പക്ഷേ പകരം ഞാൻ രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നീലത്തിരിയിലൊരു ഹാർട്ട് വന്നു. ആ ഹാർട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അന്ന് വിസ വന്നില്ല, പക്ഷേ എനിക്കതിൽ സങ്കടം തോന്നിയില്ല. ഞാൻ അടുത്ത ഡേറ്റ് വെച്ചു. ആ ഡേറ്റിന് രാവിലെ എനിക്കൊരു ഹാർട്ട് മാത്രം കണ്ടു. പിന്നെയും അപ്പം ഞാൻ എന്താ എൻ്റെ വിസ വരാത്തതെന്ന് സങ്കടപ്പെട്ടിങ്ങനെ ആലോചിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞു, നിന്റെ വിസ വരാൻ അവിടെ എന്തെങ്കിലും കൂടെ നിനക്ക് ശരിയാവാനുണ്ടായിരിക്കും, അത് ശരിയായി കഴിയുമ്പോൾ നിനക്ക് നിന്റെ വിസ വരുമെന്ന് ഞാൻ ചോദിച്ച മനസ്സിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി അച്ഛൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും ഉറപ്പായി എത്ര വൈകിയാലും എനിക്ക് എൻ്റെ വിസ കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞു, ഇനി ഞാൻ ഡേറ്റ് വെക്കുന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു സാക്ഷ്യം കേട്ടു. ആ സാക്ഷ്യത്തിൽ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് ജോബ് ഓഫർ കിട്ടിയെന്നായിരുന്നു. അപ്പം എൻ്റെ ബർത്ത്ഡേ ഈ ഓഗസ്റ്റ് പത്താം തീയതി ആയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ ബർത്ത്ഡേയുടെ അന്നോ അതിന് മുൻപായോ അമ്മ എൻ്റെ വിസ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. കൃത്യം ഓഗസ്റ്റ് ആറാം തീയതി ചൊവ്വാഴ്ച ഇവിടുത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് എൻ്റെ വിസ വന്നു. അങ്ങനെ വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് തന്നു. എനിക്ക് കിട്ടത്തില്ല, ഞാൻ എൻ്റെ വിസ റിജക്റ്റ് ആവുമെന്ന് പറഞ്ഞെടുത്ത് എൻ്റെ എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഇല്ലാത്തടുത്ത് എൻ്റെ ഇത്രയും ചെറിയ എക്സ്പീരിയൻസ് കൊണ്ട് ഓസ്ട്രേലിയ എന്ന വലിയ രാജ്യത്തേക്ക് അമ്മ എനിക്ക് ജോലി തന്നു. അപ്പോഴും ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് ചിന്തിച്ചു, ഞാൻ മാതാവിനോട് ചോദിച്ചത് ന്യൂസിലാൻഡിലൊരു ജോലിയാണല്ലോ, പിന്നെ എന്താ മാതാവ് എനിക്ക് ഓസ്ട്രേലിയയിൽ തന്നേന്ന്. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഇവിടുത്തെ ഉടമ്പടിയിലൊന്നും ആയിരുന്നില്ല. എങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒ ടി എക്സാമിന് പഠിക്കാൻ കയറുന്നതിന് മുൻപ് ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ആ എഴുതി വെച്ച് പ്രാർത്ഥിച്ച കൂട്ടത്തിൽ ഞാനൊരു കൺട്രി ആയിട്ട് വെറുതെ ഓസ്ട്രേലിയ എഴുതി. എനിക്കന്ന് അറിയാമായിരുന്നു ഓസ്ട്രേലിയക്ക് പോകണമെങ്കിൽ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് വേണം, അവിടുത്തെ എക്സാം വേറെ പാസ്സാവണം, എൻ്റെ ഈ എക്സ്പീരിയൻസിൽ എനിക്ക് ഓസ്ട്രേലിയയിൽ എത്താൻ പറ്റില്ല. എങ്കിലും ഞാൻ വെറുതെ ആ ബുക്കിലൊന്ന് എഴുതി വെച്ചു ഓസ്ട്രേലിയ എന്ന്. അത് അത് കണ്ടപ്പോൾ ഞാൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ മറന്നുപോയായിരുന്നു, പക്ഷേ മാതാവ് മറന്നുപോയില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുതി വെച്ചത് എന്നെ അമ്മ ന്യൂസിലൻഡിൽ എത്തിച്ച് അവിടുന്ന് രജിസ്ട്രേഷൻ എടുത്ത് എന്നെ ഇപ്പം ഈ ഇരുപത്തെട്ടാം തീയതി ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. പിന്നെ ഉടമ്പടിയിലൂടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. വീട്ടിലുള്ളവർക്ക് അമ്മയ്ക്കൊക്കെ കാലിന് വേദനയൊക്കെ വരുമ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നത് വഴി ഒരുപാട് സൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ വീട്ടിൽ ആത്മീയമായി എല്ലാവരും ഇപ്പോൾ, ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ബൈബിള് വായിക്കുകയും പ്രാർത്ഥനാ പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെയാണ്. പണ്ടൊക്കെ ടി വി സീരിയലുകൾ കണ്ടുകൊണ്ടിരുന്ന വീടാണ് ഇപ്പം. ഇപ്പം വീട്ടിൽ ടി വി വെക്കുന്നില്ല. എല്ലാവരും ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബൈബിള് വായിക്കും. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇരുന്ന് ജപമാല ചൊല്ലും, സായാഹ്ന പ്രാർത്ഥന ചൊല്ലും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു അമ്മമാർ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. അവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. അവരുടെ അടുത്ത് പോയിരുന്ന് കുറേ നേരം സംസാരിച്ചു. അതുപോലെ തന്നെ പൊതിച്ചോറ് കെട്ടി ആശുപത്രികളിലൊക്കെ കൊണ്ട് കൊടുത്തു. ഇവിടുന്ന് കിട്ടുന്ന പത്രം വാങ്ങിച്ച് ആശുപത്രികളിലും പള്ളികളിലും എല്ലാമായി കൊണ്ട് കൊടുത്തു. പിന്നെ എന്നെ എന്നെ പോലെ തന്നെ ജോലി ഇല്ലാണ്ട് എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, ഇതുപോലെ ന്യൂസിലൻഡിൽ തന്നെ ജോലി അന്വേഷിച്ച് ഇപ്പോഴും ആവാത്തവർ. അവരോടെല്ലാം ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റി പറഞ്ഞു. അവരെ കൊണ്ടെല്ലാം ഇവിടെ ഉടമ്പടി എടുപ്പിച്ചു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ എൻ്റെ കൂടെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എൻ്റെ വേറൊരു സുഹൃത്തിനെയും കൂട്ടി ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ ചേച്ചി ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ സാക്ഷ്യം പറയുന്നതും കേട്ട് ഞാൻ അവിടെ വെറുതെ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു എൻ്റെ മുന്നിൽ കൂടെ ഒരാൾ പാസ് ചെയ്ത് പോകുന്ന പോലെ തോന്നി. ഒപ്പം മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ നീ ആണെങ്കിൽ ഒരു തവണയും കൂടെ വരണമേ എന്ന്. ഒരു കുറച്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മുമ്പിൽ കൂടെ ഒരാൾ പാസ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. അതുപോലെ മുമ്പ് മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും എനിക്ക് കിട്ടി. അതുകൂടാതെ ഞാൻ ഞാനൊരു ഹിന്ദു ആണെങ്കിലും ഞാൻ ചെറുപ്പം മുതൽ പഠിച്ചത് കോൺവെൻറ്റ് സ്കൂളിലാണ്. അന്ന് മുതൽ അമ്മയും ഈശോയുമായിട്ട് ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങളായിട്ടും എല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് പറയുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. അപ്പം ആദ്യം ഒരു സുഹൃത്ത് വഴിയാണ് ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതും ആ സുഹൃത്തിൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് അവരുടെ അനുഭവങ്ങളാണ് എന്ന് ഈ അൾത്താര വരെ നീളുന്ന ഈ ഒരു യാത്രയ്ക്ക് തുടക്കമായത്. ഒരു പക്ഷേ നമ്മൾ പലരും ഇതുപോലെ ആരെങ്കിലും പറഞ്ഞ ദൈവാനുഭവങ്ങളും അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെയും ഒക്കെ ഒരു വെളിച്ചത്തിലും അവരൊക്കെ തന്ന മാർഗനിർദ്ദേശത്തിലുമാണ് നിങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ. അപ്പം അങ്ങനെ ഒരു ദൈവാനുഭവം ഇതുപോലെ ഒരു വ്യക്തിയിൽ നിന്നും പല വ്യക്തികളിലേക്ക് എത്തുകയും പരിശുദ്ധ അമ്മ പ്രത്യേകം വിധം അവരെയൊക്കെ ഈ ആലയത്തിൽ എത്തിക്കുകയും എത്തിയവരൊക്കെയും പിന്നീട് വലിയ ദൈവാനുഭവത്തിലേക്ക് എത്തുന്ന വലിയൊരു ദൈവിക പദ്ധതിയുടെ ഒരു സാക്ഷാത്കാരം ഈ ഒരു അൾത്താരയിൽ സംഭവിക്കുന്നുണ്ട്. രണ്ടാമത് ഈ മകളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയത്തിനു മേലും ഒരുപക്ഷെ അമ്മ അതിനൊക്കെയും റെസ്പോണ്ട് ചെയ്യുകയും അതിനോടൊപ്പം പരിശുദ്ധ അമ്മ ഞാൻ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു സന്ദേശം അനുഭവിക്കാനായിട്ട് ഇടവരുത്തണം. അതാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ടത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന സമയത്തും അല്ലെങ്കിൽ മെറിറ്റിലല്ല ഇത് ദൈവത്തിൻ്റെ കൃപയാലാണെന്ന് ഈ മകളെ പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തും ഉള്ളിൽ എന്താഗ്രഹം ഉണ്ടെങ്കിലും ആദ്യം ഈശോയോടും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചോദിച്ചതിന് ശേഷമാണ് അടുത്തൊരു നെക്സ്റ്റ് ഒരു വ്യക്തിയോ ഒരു അത് ഒരു വല്ലാത്തൊരു മനോഭാവത്തിൻ്റെയും പ്രാർത്ഥനയുടെ ഒരു ശൈല്യമാണ്. ആദ്യം ദൈവത്തിങ്കിലേക്ക് എന്ന് ചിന്തിക്കുന്നത് പഴയ നിയമം തൊട്ട് പുതിയ നിയമം വരെ കർത്താവ് പറയുന്നുണ്ട്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും എന്നെ സ്നേഹിക്കുക, എന്നെ പ്രതി ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒന്നാമത്തെ കൽപ്പനയുടെയും നീ ഞാൻ മാത്രമായിരിക്കണം നിൻ്റെ ദൈവം എന്നൊക്കെ പറയുന്നതിൻ്റെ ലോജിക്കിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ തേടുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഒരു ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹവും മറ്റുള്ളവരുടെ ആഗ്രഹവും ഒക്കെ ശരിക്കും വർക്കൗട്ട് ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും ദൈവത്തിന് മുമ്പിൽ എത്തുന്നത്. പക്ഷേ ഉടമ്പടിയിൽ വരുമ്പം ഒരുപാട് വ്യക്തികൾ ആദ്യം തന്നെ ഒരു ദൈവസ്നേഹ ദൈവ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ളൊരു അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ മകൾ ആദ്യം അവധിക്ക് വരുമ്പോൾ ആദ്യം ഇവിടെ വന്ന് മാതാവിനെ കണ്ടതിന് ശേഷം കുടുംബത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് ഒരു ആക്ഷൻ. അതിൻ്റെ പിന്നിലെ മനോഭാവം എന്നത് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ആ അടുപ്പവും ഒപ്പം വിശ്വാസവുമാണ്. അപ്പം ഇത് ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലെന്നല്ല, ഒരുപാട് പേര് ഇതുപോലെ വിദേശത്തുനിന്ന് വരുമ്പോൾ ആദ്യം എത്തി ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞിട്ട് പോകുന്നത് ഇപ്പോൾ ഒരു പുതിയൊരു ശൈലിയായിട്ട് ഇവിടെ ഇപ്പം നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്നതാണ്. മൂന്നാമത്തത് ആ മകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉടമ്പടിയിൽ കുടുംബമായിട്ട് തന്നെ വ്യക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതൊരു അക്രൈസ്തവരുടെ കുടുംബത്തിലാണ് അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിള് വായനയും അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ജപമാലയും ചൊല്ലുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കണം, ഒരു വിശ്വാസത്തിലേക്ക് വളരുന്ന ഒരു വ്യക്തികൾക്ക് ആദ്യം ഒരു ബലമായിട്ട് വരുന്നത് എല്ലാ സാക്ഷ്യങ്ങളും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ വളരെ താമസിച്ച് പരിചയപ്പെടുന്ന ഒരു ഒരു വ്യക്തിയെ കൂടുതൽ സഹായിക്കുന്നത് ജപമാലയാണ്. അപ്പോൾ ജപമാലയും ജപമാല ഭക്തിയും ഒക്കെ ഒരു വിശ്വാസത്തെ എത്രമേൽ സ്വാധീനിക്കുമെന്ന് ഒരു പക്ഷേ ക്രൈസ്തവർക്ക് മുൻപിൽ പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഒരുപാട് പേരെ ദൈവം ഈ അൾത്താരയിൽ നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള പ്രാർത്ഥനയെ നമുക്ക് വിലയിരുത്തുവാനും അപ്പം ജപമാല ഭക്തിയോട് കൂടുതൽ ആഴമുള്ളതാകാനുമൊക്കെ ഈ സാക്ഷ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കും. കാരണം നമുക്ക് ജപമാല ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ ബൈബിള് വായിക്കുമ്പം അനുഭവം കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് പിന്നീട് നമുക്കിതൊക്കെ ഒരു ഒരു സമയം കളയലായിട്ട് പോലും നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഇതിലൊക്കെ അനുഭവവും ശക്തിയും കൃപയും ഒക്കെ ഉണ്ടെന്ന് ഈ അൾത്താരയിൽ ഒരു പക്ഷേ ജപമാലയും ഈശോയും മാതാവിനൊക്കെ വളരെ വൈകി അറിഞ്ഞവരെ കൊണ്ട് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയൊരു അത്ഭുതവും അടയാളവും കൂടി അൾത്താരയിൽ സംഭവിക്കുന്നുണ്ട്. ഈശോയും മാതാവിനെയും ഇനിയും കൂടുതൽ അനുഭവിക്കാൻ വേണ്ടി മകളെ സഹായിക്കട്ടെ എന്നും അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും അതിനേക്കാളപ്പുറം ലഭിച്ച പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തെ എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.